എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചെടി സ്കോർ അങ്ങനെ ഗെയിപ്പാണ്. നേരെ വന്ന ബീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ച് നേരെ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ഒരു എനിമ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചവൻ എന്നെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നും. ഓക്കെ, എന്നാലും കൊടുത്തല്ലേ. നേരെ അട്ടിത്ത് പോയിട്ട് മെഡിക്കൽ അടിക്കുന്ന സമയത്ത് അടിച്ചു തീർക്കാൻ നേരെ നേരെ തുള്ളടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. മിക്കവാറും ഈ സൈലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒളിച്ചിരിക്കണം. എൻ്റെ മോൻ അടിച്ചു, പക്ഷെ കിട്ടിയില്ല. അടിച്ചടിച്ചടിച്ചാ മോൻ ജസ്റ്റ് മിസ്സാട്ടാ. എന്തായാലും അടിച്ചതിനും കിട്ടിയോണ്ട് അവനങ്ങ് തട്ടിയായിരുന്നു. ഫസ്റ്റ് കില്ല് അടിച്ചു ടീം. പെട്ടെന്ന് എം ബി ഫോർട്ടിയും കൂടി തൂത്ത് വരിയിട്ട് നോക്കാൻ രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. മെഡിക്കറ്റ് അടിച്ചെല്ലാം തോന്നട്ടാ. അതുകൊണ്ട് രണ്ട് മൂന്ന് അടിക്ക് ഡെത്തായത്, ഇല്ലെങ്കിൽ എന്നെ തട്ടിയാനെ. ഫസ്റ്റ് കില്ല് അടിച്ചു വരട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. അവനെ നോക്കിപ്പോണ്, നല്ല തല നോക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒന്ന് കൊണ്ട് പക്ഷേ ക്യാരക്ടർ വെച്ചുകൊണ്ട് അവസാനമാണ് അടിച്ചുകൂടി കീറിയെങ്കിലും പിന്നീട് ബോഡി ഷോട്ട് കൊടുത്തോണ്ട് മിക്കവാറും ഗെൽറ്റ് ഷൂട്ട് കില്ല് തരാൻ വേണ്ടി പോകുന്നില്ല. രണ്ട് കിലും കൂടി തൂത്തരി കുരിപ്പ് ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഓടിയെന്നാണ് മിക്കവാറും. അവനെ ടീമേറ്റ് കിടത്തിക്കഴിഞ്ഞാൽ ഓടി വരുമോ എന്നറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിൽ അലശ വീടിന് ഉയർത്തൊന്നും എനിമിയില്ല. ഓക്കെ, എന്നാൽ സിംഗിൾ പീസാണ്. അവൻ കിടക്കുന്നുണ്ട്. മിക്കവാറും എനിമിയില്ലെന്ന് തോന്നുന്നു. ചത്തിട്ടില്ല. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാലൊരു രണ്ട് കില്ലും കൂടി തുത്തുവരട്ടെ. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റാണെങ്കിൽ ഇവിടെ പോയി നരത്തില്ലേ, എവിടെയോ ചുറ്റിപ്പറ്റിക്കുന്നുണ്ട്. ഇങ്ങോട്ടൊന്നും വരുന്നില്ല. നോക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് പേരെ നല്ല അടിപൊളി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. അങ്ങ് ഞെക്കി പിടിച്ച് രണ്ട് നല്ല മൂന്ന് പേരുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേരെ കണ്ടുള്ളൂ. നേരെ ഞെക്കി പിടിച്ചിട്ടില്ല. സൈഡിൽ നിന്ന് കണ്ടു ഒരുത്തന്നെ ഇനിമ ഓടിയിരുന്നു. ഞാൻ അവനെ കണ്ടതുമില്ല. നേരെ ഗ്രേണ്ട് എറിയാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇവനെ കണ്ടത്. നേരെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നോക്കിയിട്ട് ഗണ്ണ് മാറിപ്പോയി. ഇല്ലെങ്കിൽ അവനെ ഓടി വരുമ്പോൾ തന്നെ തലയടിച്ചു പൊളിച്ചാണ്. നേരെ ഞെക്കി പിടിച്ചു. പക്ഷെ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിയെങ്കിലും നടന്നില്ല. മൂന്നും കൂടി അടിച്ചുകൊണ്ട് നല്ല സൂപ്പറായിരുന്നു. നമ്മൾ ടീമേരെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. വീണ്ടും നമ്മളെ ലൂട്ട് ബോക്സ് തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ട് അടിക്കാൻ വേണ്ടി ഇനി എവിടെയും സ്ഥലമൊന്നുമില്ല, ഇവിടുന്നേ കിട്ടത്തുള്ളൂ. എന്തായാലും എം പി ഫോർട്ടി ആ കുരിപ്പാണെങ്കിൽ തട്ടിക്കൊണ്ടുപോയായിരുന്നു. എന്തായാലും എം ഫോർട്ടി വെച്ചിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഇരുപത് പേരും കൂടെ ബാക്കിയുള്ളൂ. നമ്മൾ ടീമേരാണെങ്കിൽ ഇവിടുന്ന് നിന്ന് അടി വാങ്ങുന്നുണ്ട് സോണിൻ്റെ പുറത്തുനിന്ന്. എന്നാലും പെട്ടെന്ന് പറ്റി സോണിൻ്റെ അകത്തോട്ട് കയറിയിട്ട് ആ ഒരു എൽ ഷേപ്പ് നമ്മളെ പീക്കിലില്ലേ ഫുൾ എനിമീസ് ആയിരുന്നു. എന്നെ അടിച്ച ടീം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അമ്മ അടിച്ച് ചാമ്പലാക്കിയിട്ട് വിടത്തുള്ളൂ. ഇതങ്ങ് ജീപ്പും കൊണ്ട് ഇപ്പം പണ്ടത്തോളം ജീപ്പിലൊന്നും എയിം ചെയ്തൊന്നും കൊള്ളുന്നില്ല പണ്ടാരം. ഓക്കെ, എന്നാൽ ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി അടിച്ച് കയറ്റി. നല്ല ഡാമേജ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് സുഖമായിട്ട് സർവേ ചെയ്ത് കയറുന്നതായിരിക്കും. പണ്ടാണെങ്കിൽ പിന്നെയും നല്ല ഡാമേജ് എടുത്തുള്ളൂ. എന്നാലും ഹെഡ്ഷൂട്ട് ചെയ്യാൻ ഒരു ഗ്ലൂ ആട്ടായിരുന്നു. ഇവന്മാർക്കൊന്നും അടിച്ചിട്ട് ചാവുന്നില്ല കുരിപ്പുള്ളൂ. എന്തായാലും ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്. എൻ്റെ അടുത്താണെങ്കിൽ എ ആർ എമ്മും ഇല്ല. ആ കുരിപ്പാണ് കണ്ടോ, ആ സാധനം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സ്റ്റാറ്റ് എവിടെയെങ്കിലും നിൽക്കട്ടെ. ആ സമയത്ത് ഞെക്കാൻ നിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ക്യൂ തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. അടിച്ചു കയറ്റി. പക്ഷേ ലോങ്ങുന്നുണ്ടോ ഏതോത്തെ പുക വിട്ടും. നിങ്ങളങ്ങ് വെസ്റ്റ് ആണെങ്കിൽ ലെവൽ ടു ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിപ്പോൾ തീരുമാനമാകും. വെറുതെ നിന്നൊരു ഡൗട്ട് ഉണ്ട്. എന്നാലും നിന്നടിക്കാൻ നില ഞാൻ നിന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനങ്ങ് തട്ടി ബ്യൂട്ടിഫുൾ. നേരെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്നാണ് പറ്റിയത്. എന്നാലും ബാക്കിൽ വരുന്ന എനിമീസൊക്കെ ഇപ്പോഴും ജീറോ ഉണ്ടോ എന്ന് അറിയത്തില്ല. ഓക്കെ, ഒരുത്തനവിടെ തിരിഞ്ഞളിക്കുന്നുണ്ട്.
അടിച്ചടിച്ചട എന്തോന്നാണ് അടിച്ചിട്ടൊരു ഡാമേജ് എന്തൊക്കെയോ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും തീരെ ഡാമേജും പോകുന്നില്ല. ഞാനൊരു ക്യാരക്ടർ ചേഞ്ച് ചെയ്തോ എന്നറിയത്തേട്ടാ, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കുറച്ച് ഡിസ്റ്റൻസ് കൂടുന്ന സമയത്ത് ഡാമേജ് ഇടുന്ന ഒരു ക്യാരക്ടറാണ്, അത് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് തോന്നുന്നു ഫീൽ വരുന്നത്. ഇപ്പോൾ ഹയോട്ടോ അങ്ങനത്തെ എന്തോ ക്യാരക്ടറാണ് തോന്നുന്നു യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണോ അറിയത്തില്ല. എന്നാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും അടിച്ചടിച്ച് ഏറ്റിക്കൊണ്ട് കണ്ടില്ല എന്തോന്നാടാ, ഇല്ലെങ്കിൽ എം ഫോർട്ടി ഇങ്ങനെയല്ല നാൽപ്പത് വെച്ച് പോകേണ്ടതാണ്. എന്തായാലും ചിലപ്പോൾ ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ടെങ്കിൽ പോവും, വെസ്റ്റ് പൊട്ടും. പക്ഷെ എന്താ പറ്റിയെന്ന് അറിയത്തില്ല. എന്നാലും മിക്കവാറും ക്യാരക്ടർ യൂസ് ചെയ്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ ഒരു ഫീലുണ്ട്. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ബാട മോനെ ബാടാറ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ നോക്കായോ, ഇനി മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, പറന്നു പോയോ, ഒരു പിടുത്തമില്ല. ടീമേറ്റാണ് ഹെൽപ്പ് മീ പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അവൻ ചത്തനെ ശ്രദ്ധിക്കുന്നത്. ഞെക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിൽ കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് പറ്റി അവനങ്ങ് റിവൈവ് ചെയ്യണ പോകുന്ന സമയത്ത് ഇതേപോലെ നേരത്തെ അതേപോലെ മൂന്ന് പേര് ഓടിപ്പോകുന്നുണ്ട്. നേരത്തെ കാണാത്തോണ്ട് ഓടിക്കൊടുത്തിട്ടാണ് വെറുതെ പണി വാങ്ങിയത്. അത് റിസ്ക് എടുക്കണ്ട, കുറച്ച് ടൈം എടുത്ത് അടിക്കുന്നതാണ് നല്ലത്. കാരണം ഗ്ലൂവാളും കൂടി എന്തോ ചെറിയൊരു പണിയുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ബഗ്ഗടിച്ച് നിൽക്കുന്നുണ്ട്, ഓടി ഒന്ന് ഓടിക്കണം, തലക്കെട്ട് കയറി ഇനി തീർന്നടാ, എനിക്ക് അടിച്ചുകൊണ്ടില്ല മതി. നേരെ അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാൽ ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ടെന്ന് നോക്കുന്ന സമയത്ത് ഭാഗ്യത്തിനൊരു വെസ്റ്റ് വാങ്ങാനുള്ളൊരു വെസ്റ്റോ വെസ്റ്റും കിട്ടി, ലെവൽ ത്രീ വെസ്റ്റും കിട്ടി. ഇനി വെസ്റ്റ് വാങ്ങണല്ലോ. നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി കുറച്ചും കൂടി ലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബാക്കിലും കൂടി എനിമി വരുന്നുണ്ട്. നേരെ അവനെയും കൂടി അടിച്ച് കയറ്റിക്കൂടി. ഇതേവൻ ഇവൻ സർവേ ചെയ്ത് സർവേ ചെയ്ത് കീറിയല്ലേ, അവൻ തന്നെയല്ലേ അതേ ഗ്ലൂ ആൾ പോലെ തോന്നുന്നു, എനിക്കറിയത്തില്ലേ. നേരെ ആറ് കിലോ കൂടി തുത്തി ഇവന്മാർ പോയോടാ, പോയിട്ടാണൊന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടി, ഇല്ലെങ്കിൽ എടുത്തിട്ട് അലക്കും. കാരണം എനിക്ക് യു എം ബി ഒന്നും കയ്യിൽ പിടിക്കത്തില്ല, എനിക്ക് അമ്മല എം പി ഫോർട്ടി ഇട്ടാലേ സെറ്റ് ആവത്തുള്ളൂ. എന്നാലും നേരെ പോയിട്ട് ടീമേറ്റ് അങ്ങ് അറുന്നൂറ് ടോക്കൺ കൊടുത്ത് അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. എന്നാൽ ലെവൽ ഫോർ വെസ്റ്റും കൂടി വാങ്ങി. പിന്നെ ടോക്കൺ ഉണ്ടല്ലോ, എ ആർ മെസ്സഞ്ചൊക്കെ വാങ്ങിക്കൂട്ടാൻ വേണ്ടി നോക്കിയെങ്കിലൊന്നും കീരില്ല തോന്നട്ടാ, ടോക്കൺ ഇല്ലാത്തതുകൊണ്ട് കീര അറിയത്തില്ലേ. എന്നാലും ഒരുത്തണെങ്കിൽ ജീപ്പ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം അടിക്കടിക്ക്. പക്ഷേ ആ ക്യാരക്ടർ വെച്ച് വെറുതെ അടിച്ച് എൻ്റെ എ ആർ എം തീർത്തുന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഓക്കെ, എന്നാൽ പെട്ടെന്ന് വരികയും നമുക്ക് സൈലൂട്ട് പോയിട്ട് ഒരു ഗ്യാപ്പ് പിടിക്കണം. മിക്കാറും സുഖമായിട്ട് പോയി കിട്ടുമെന്നിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫുള്ളടി ഫാക്ടറി നോക്കിയിട്ട് ഫുൾ എനിമീസാണ്. ഒരുത്തങ്ങ ടവറിൻ്റെ മുകളിൽ ഉണ്ടോ എന്ന് അറിയത്തില്ലേ. ആ ജീപ്പ് പോയാണെങ്കിൽ എത്തി നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലേ. പെട്ടെന്ന് ഒരു എവിടെയെങ്കിലും സേഫായി നമുക്ക് ആ ടയറിൽ തുള്ളുവാണെങ്കിലേ അടിപൊളിയായിട്ട് സേഫായി ഇരിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ടോപ്പിൽ കയറാനാണ് നോക്കിയിരിക്കുന്നത്. എന്നാലും സൈഡാണെങ്കിൽ ഇനിയും അടിക്കുന്നുണ്ട്. ഓസിക്കിൽ ഇട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കാം. നമ്മുടെ ടീമിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇറക്കി വിട്ടുകൊണ്ട് തന്നെ വെസ്റ്റൊക്കെ ലെവൽ ടു ആയിരിക്കും. എന്നാലും അടിച്ച് കൊന്നും അറിയത്തില്ല. സ്നൈപ്പർ ആരോ വെച്ചിട്ടുണ്ട്. ആരാണ് നമ്മുടെ ടീമേറ്റാണ് തോന്നട്ടാ, ആരോ സ്നൈപ്പർ വെച്ച് അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും സൈഡിലൊക്കെ ഗ്ലൂ ആളോ നോക്കട്ടെ. എൻ്റെ മോൻ എന്നെ നോക്കി നിൽക്കണം, ആരോ അടിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ കുരുപ്പം ഞെക്കിക്കൊന്നെ. എന്നാലും ഇവിടെ നിൽക്കുന്ന സേഫല്ല. നമുക്ക് ടയറിൽ തുള്ളി ടോപ്പ് കയറിയിരിക്കാണ്ട് നോക്കുന്ന സമയത്ത് നമ്മളെക്കാട്ടും മുന്നേ ഒരുത്തൻ കയറി വെച്ചിട്ടുണ്ട്. എടാ ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിക്കൂടെ. എവിടെ തുള്ളിയാലും എവിടെയാണോ പോണത് അവിടെ പോക്കിയാൽ പോരെ. എന്തിനാണ് നമ്മൾ തുള്ളുന്നത്?
ഒരു എന്നൊരു ലൊക്കേഷൻ നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ പോകുന്നു. എന്തൊരു അവസ്ഥയാണ് ഇത്, കൃത്യമായിട്ട് വെച്ച് തുള്ളേണ്ട അവസ്ഥയാണല്ലോ. എന്നാലും ഏഴ് കിലോ കൂടി തൂത്ത് തരട്ടെ. നേരെ നോക്കി എന്നാൽ ഈ ഒരു ഡയറക്ഷനിൽ തുള്ളി അങ്ങോട്ട് എത്താൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നി. അവന്മാർ എങ്ങോട്ടാണോ കൊണ്ടുപോകുന്ന അറിയത്തില്ല. എന്നാലും കൃത്യമായിട്ട് വെച്ച് തുള്ളിയായിരുന്നു. നോക്കി എന്തായാലും ഈ ഡയറക്ഷൻ സെറ്റാണെന്നാലും നേരെ പോയിട്ട് അവനെ നിങ്ങൾ കുറച്ച് ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. കാരണം ഏർമ്മ തീരെയില്ല. നേരെ നോക്കുമ്പോൾ ദരിദ്രവാസിയും നമ്മൾ ലൂട്ട് ബോക്സ് മാറിപ്പോയതാട്ടാ. ഞാൻ ആ സമയത്ത് വിചാരിച്ചൊരു കാര്യമായിരുന്നു പറഞ്ഞത്. എന്നാലും നോക്കുന്ന സമയത്ത് വീണ്ടും ലൂട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കണ്ടത് ലൂട്ട്. എന്നാലും ഇപ്പം അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എം ഫോർ എ വൺ ഉണ്ടായിരുന്നു, പക്ഷേ കാര്യമില്ല. എം ബി ഫോർട്ടി ഇട്ടായിരുന്നു. പിന്നെ സെറ്റ് സാധനം എന്തെല്ലാം അടിച്ചടാ, എന്തോ പൊട്ടിപ്പോയി, ആരോ പൊട്ടിച്ചു. ഇനി ഇവിടെ തന്നെ സോൺ വന്ന് മൂടുന്നതായിരിക്കും. ഇതിലൂടെ രക്ഷപ്പെടാറ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഈ സൈഡിലൂടെ പോയാൽ നോക്കി, പക്ഷെ അവിടെ പൂട്ടിയും. അവിടെ ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യം ഇവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പണാണ്. അവിടെ സുഖമായിട്ട് കയറാൻ തന്നെ ഒരു ഗ്രേണും കൂടെ തൂക്കിയിട്ട് നേരെ നോക്കണം. കാരണം അവിടെ നാല് പേര് നമ്മളീ നോക്കി നിൽക്കുന്നുണ്ട്. ഗ്രേനഡിലെ ഡാമേജും ഇവിടെ അണ്ണാച്ചിയും എല്ലാം ഇട്ട് പൂട്ടീനെ എങ്ങനെയാടാ പുറത്തെടുക്കുക അവസ്ഥയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഗ്ലൂവായിട്ട് ഗ്ലൂവായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ദൂരത്തെ ബാക്കിയില്ലേ അവ നിന്നടിക്കുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ആ സോണിൽ തന്നെ അവന്മാരെയും നാലും കൂടി അടിച്ച് തീർത്തന്നെ. ഏതോ ഒരു കുരിപ്പ് ബാക്കിലുണ്ട്, അവനാണ് തോന്നുന്നു അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ബാക്കിലുള്ള എനിമീനെ. കാരണം നമ്മൾ മെഡിക്കൽ അടിക്കണം, അവനും മെഡിക്കൽ അടിക്കാണ്. ഒരുത്തനും കിട്ടി അങ്ങ് തല തന്നെ കറക്ക് കൊടുത്ത് വെട്ടിച്ചില്ല അടിച്ചുകൂടായിരുന്നു. നേരെ പോയി ആ കുരിപ്പാണ് ഗ്ലൂ ആട്ടായിരുന്നു. എന്നാലും വെയിറ്റ് ചെയ്യാൻ നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ട് ബാക്കിൽ അടിക്കുന്നുണ്ടാവും. നേരെ നോക്കി അടിച്ച് കയറ്റി അടിച്ചിട്ട് അവൻ അടിക്കടാ കുരിപ്പേ. നേരെ അടിച്ചു. രണ്ടുപേരെ നോക്കിയിട്ടായിരുന്നു, പക്ഷെ രണ്ടല്ല ഒരുത്തൻ നോക്കിയിട്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടില്ല. സ്കൈലറൊക്കെ ഉണ്ട്, പക്ഷെ ഓർമ്മയുണ്ട് ഈ പണ്ടാരം രണ്ടെണ്ണം കിട്ടിയത് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഹെൽപ്പ് മീ, ആരാണ് ചത്തയോ? നിന്നെ നോക്കിട്ടോ, നല്ല കാര്യം. ഓക്കെ, എന്നാലും പെട്ടെന്ന് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് തുള്ളി അടിക്കുകയാണ്. നോക്കി എന്നാലും ഞെക്ക് ഞെക്ക് ഞെക്കവനെ ഞെക്കി തീർത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും നോക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ക്യാരക്ടർ വെച്ച് എന്നാലും അവനും കൂടി നോക്കായി. രണ്ട് പേരും കൂടെ ബാക്കി ആ ടീമിലെ ഇവനാണെങ്കിൽ റിവ്യൂ റിവ്യൂ ചെയ്യാൻ മാത്രം നിൽക്കുന്ന ഒരു കുരിപ്പ്. അവനെയും നോക്കിട്ട് അങ്ങനെ രണ്ട് നോക്കിട്ട് ഇനിയും ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. മറ്റവൻ തട്ടിയോ എന്നറിയത്തില്ല. ഇവൻ അവനും കൂടെ ബാക്കിയുള്ളൂ. അവനെയും തട്ടിയും ബാക്കിൽ നിന്ന് തട്ടിയേ നേരെ അട്ടിച്ചിട്ട് എനിക്ക് ഗ്ലൂ വാൾ ഇടാൻ വേണ്ടി നോക്കണം. ബഗ്ഗടിച്ച് അവിടെ ലേഗം നിന്നാച്ചി അവസ്ഥയായിരുന്നു. ഞെക്കിയാൽ തന്നെ പോയിട്ട് തന്നെ വെറുതെ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കും, ഒരാവശ്യമില്ലായിരുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയിലെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.